നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പൃഥ്വിരാജിൻ്റെയും അതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ്റെയും ഉൾപ്പെടെയുള്ള പേജുകൾ നോക്കുന്ന വിപിൻ, നമുക്കറിയാം ഒരു പി ആർ എ ആണ്, അദ്ദേഹം സിനിമയിലെ ഒരു പി ആർ എ ആണ്. ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും വലിയ വലങ്കയായിട്ട് നടക്കുന്ന വിപിനാണ്. ആ വിപിനെ unni mukundan മർദ്ദിച്ചു എന്നൊരു പരാതിയുമായി ഇപ്പോൾ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ ഉള്ളത്. ഈ പോലീസ് സ്റ്റേഷനിൽ വിപിൻ കുമാർ പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നരിവേട്ട എന്നൊരു സിനിമ, ആ നരിവേട്ട സിനിമയുടെ പ്രിവ്യൂ ഷോ കാണാൻ വരികയും ചെയ്തിരുന്നു. ആ പ്രിവ്യൂ ഷോ കണ്ടത് വിപിൻ കുമാർ അത് ഒരു പോസ്റ്റ് ചെയ്തിരുന്നു, ഈ സിനിമ നല്ലതാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെ മർദ്ദിച്ചതെന്നാണ് ഇപ്പോൾ വിപിൻ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ഈ പോസ്റ്റ് കാണുകയും അത് മർദ്ദിക്കുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ വിപിനുമായിട്ടിപ്പം നേരിട്ട് സംസാരിച്ച് പറഞ്ഞു, അന്ന് ടൊവി ടൊവിനോ തോമസ് ഇദ്ദേഹത്തിനൊരു കണ്ണട നൽകിയിരുന്നു. ആ കണ്ണട ഉൾപ്പെടെ ചവിട്ടി പൊട്ടിച്ചു എന്നാണ് വിപിൻ ഇപ്പോൾ എന്നോട് പറഞ്ഞിരുന്നത്. ആ ടോവിനോ തോമസ് ഇദ്ദേഹത്തിനൊരു ഗിഫ്റ്റായിട്ടൊരു കണ്ണട നേരത്തെ കൊടുത്തിരുന്നതാണ്. ആ കണ്ണട ഉൾപ്പെടെ ചവിട്ടി പൊട്ടിച്ചിരുന്നു. കയ്യിലൊക്കെ മർദ്ദനത്തിൻ്റെ പാടുണ്ട്. ഒരു ഭയങ്കര ഭീകരമായി മർദ്ദിച്ചു എന്നാണ് ഇപ്പോൾ വിപിൻ പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയിരിക്കുന്നു. ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. എഫ് ഐ ആറിൽ സ്റ്റേഷൻ ജാമ്യം നൽകുന്ന വകുപ്പാണ്, കൈകൊണ്ട് മർദ്ദിച്ചു എന്നാണ്. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുമെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വലിയൊരു ക്രൂരമായ ഒരു മർദ്ദനം തന്നെയാണ്. വിപിൻ വർഷങ്ങളായിട്ട് ഉണ്ണിമുകുന്ദൻ്റെ കൂടെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഉണ്ണിമുകുന്ദൻ്റെ ഒരു പി എ എന്ന നിലയിൽ, സെക്രട്ടറി എന്ന നിലയിലാണ് വിപിൻ ഇദ്ദേഹത്തിനൊപ്പം നടക്കുന്നത്. നമ്മൾ ഏത് സിനിമയുടെ പ്രൊമോഷൻ പോയാലും വിപിനെ നമുക്ക് കൂടെ കാണാം. ഉണ്ണിമുകുന്ദൻ്റെ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് വിപിൻ എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്തുകൊണ്ട് വിപിൻ ഈ മർദ്ദിച്ചു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വരാനുണ്ട്. കാരണം unni mukundan കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ഇറങ്ങിയ സിനിമകളൊക്കെ വൻ ഹിറ്റിലേക്ക് പോയി. അതോടുകൂടി തന്നെ unni mukundan വലിയ നിലയിലേക്ക് എത്തിയിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് നരിവേട്ട എന്നൊരു സിനിമ ഇപ്പോൾ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സിനിമയ്ക്ക് അനുകൂലമായിട്ട് ഈ വിപിൻ പറഞ്ഞു, ഒരു പോസ്റ്റ് ഇട്ടു എന്നാണ് ഇപ്പോൾ unni mukundan പറയുന്നത്. ആ കാരണത്തിലാണ് മർദ്ദിച്ചതെന്നാണ് വിപിൻ പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്ത് എഫ് ഐ ആർ ഇടുകയും ചെയ്തിരിക്കുന്നത്. അത് സ്റ്റേഷനിൽ നിന്നും ജാമ്യം കിട്ടുന്ന വകുപ്പാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരെ പാട് കാണിച്ചിരുന്നു. ആ പാടൊക്കെ നമ്മൾ കണ്ട് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന് ടോ ടൊവിനോ തോമസ് നൽകിയ ഒരു കണ്ണട വരെ ചവിട്ടി പൊട്ടിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ അദ്ദേഹവുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചപ്പോഴാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇത്രയും രീതിക്ക് മർദ്ദിക്കാനുള്ള കാരണം എന്താണെന്ന് പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഒരു സിനിമ സിനിമയായിട്ട് കാണുകയാണെങ്കിൽ unni mukundan ഇത്തരം രീതിയിലേക്ക് ചെയ്യേണ്ട കാര്യമില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. unni mukundan എന്തിനാണ് ഇത്തരം ഒരു മർദ്ദനം നടത്തിയെന്ന ഒരു ചോദ്യചിഹ്നമായിട്ട് ബാക്കി നിൽക്കുന്നു. കാരണം ഉണ്ണിമുകുന്ദനെ സംബന്ധിച്ചിടത്തോളം ഉണ്ണിമുകുന്ദനെ എന്നും എവിടെ പോയാലും ഉണ്ണിമുകുന്ദൻ്റെ വലം കൈയായിട്ട് നിൽക്കുന്നത് വിപിനാണ്. നമ്മളെല്ലാം ഓൺലൈൻ മീഡിയാസൊക്കെ കാണുന്നതാണ്. ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ മർദ്ദിച്ച് ആ രാവിലെ മർദ്ദിക്കുകയും പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ കഴിയും അവിടുന്ന് ഇൻറ്റിമേഷൻ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ ഇൻറ്റിമേഷൻ അടിസ്ഥാനത്തിൽ കേസൊന്നും എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നേരിട്ട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യുകയും എഫ് I R ഇടുകയും ചെയ്തിരിക്കുന്നത്. എഫ് I ആറിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യും. ഇനി ഉണ്ണിമുകുന്ദനെതിരെ നടപടിയായി മുന്നോട്ട് പോകും. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പാണ്, കൈകൊണ്ടാണ് മർദ്ദിച്ചതെന്ന് തന്നെ ആ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റേഷനിൽ ജാമ്യം കിട്ടുന്ന വകുപ്പിലേക്കാണ് പോകുന്നത്. എന്തായാലും unni mukundan ഒരു ആക്ടറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളെ മർദ്ദിച്ചു എന്നൊരു വാർത്തയാണ് ഏറ്റവും പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ടതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളുണ്ടാകും. ഉണ്ണിമുകുന്ദൻ്റെ ഉൾപ്പെടെ പ്രതികരണം നൽകേണ്ടതായി വരും. കാരണം അത്രയും ഇദ്ദേഹത്തിൻ്റെ കൂടെ എന്നും ഒരു കൂട്ടായി നിന്ന വിപിനെയാണ് ഇപ്പോൾ unni mukundan മർദ്ദി മർദ്ദിച്ചിരിക്കുന്നത്. അതിൽ വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന കാര്യങ്ങളും കണ്ടെത്താനുള്ള ഇപ്പം നമുക്ക് മനസ്സിലാകുകയാണെങ്കിൽ നരിവേട്ട സിനിമ കാണുകയും അതിന് പോസിറ്റീവായി റിവ്യൂ ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു മർദ്ദനം ഉണ്ടായതെന്നാണ് ഇപ്പോൾ വിപിൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. വിപിനെ, എന്നായിരുന്നു സംഭവം?
അല്ല, unni mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു, അസഭ്യമൊക്കെ പറഞ്ഞ്.
ക്യാമറയിൽ കയറി.
അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. ഇപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ ആറ് ആറ് അല്ല ഞാൻ ആറ് വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്.
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
പിന്നെ പുള്ളിയുടെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എക്സൽ ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഇന്നും കൂടില്ല. അതല്ലേ ഇപ്പം ഞാൻ എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ പതിനെട്ട് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ പി ആർ ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ച് പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണോ മാനേജർ?
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്.
ആദ്യം ഫോണിലാണ് വിളിച്ചത്.
കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെ
അല്ല, ആദ്യം ഫോണിലാണ് വിളിച്ചത്, പിന്നെ നേരിട്ട്
ആ അതെ അതെ ഫോണിൽ വിളിച്ചിട്ടാണ്.
ഇന്നലെയാണോ?
കാണുമായിരുന്നോ?
അതെ അതെ താഴോട്ട് വരാൻ പറയാം.
അല്ല, എനിക്കൊന്ന് നരിവേട്ട സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്ന് വിപിൻ്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ ഞാൻ അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത്. വിപിൻ്റെ പേജിലാണ് ഇട്ടത്. ആ ആ
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഉണ്ണിയുടെ മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, പി ആർ കൺസൾട്ടന്റ് ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജറല്ല. ആ ഞാൻ പി ആർ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ അഞ്ഞൂറിൽ പരം പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ഉണ്ണിക്കും അറിയുന്നല്ലേ? പിന്നെ എന്തിനാണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം വന്നു?
അറിയാവുന്നതാണ്. അതാ ഞാൻ പറഞ്ഞു, ഈ അടുത്ത് പുള്ളിയുടെ പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ കൊണ്ട് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
ഈ ഈ ഫോണിലും നേരിട്ടും ഒക്കെ എന്താണ് പറഞ്ഞത്?
ഉണ്ണി എന്താണ് ഈ അസഭ്യം പറഞ്ഞത്? എന്തൊക്കെയാണ് കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്. അത് വഴി അവർ പറയും.
എന്താണ് എന്താ കാരണം? എന്താ പറഞ്ഞത്?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
ഈ ഹരി ഹരിവേട്ടൻ്റെ പ്രൊമോഷൻ
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരു ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
സിനിമാ സംഘടനകളിൽ പരാതി കൊടുത്തിരുന്നു?
ആ
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ
താഴേക്ക് വിളിച്ചതാണോ?
അതെ അതെ പാർക്കിങ്ങിലേക്ക്, ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
വിളിപ്പിക്കുകയായിരുന്നു അതോ?
അവിടെ നിന്നാണോ?
അതെ അതെ
അത് സി സി ടി വിയോ അങ്ങനെ എന്തെങ്കിലും?
സി സി ടി വി ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ആ, ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
ആ ആ
എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അവിടുന്ന് ഇൻറ്റിമേഷനൊക്കെ പോയായിരുന്നോ?
എപ്പോഴായിരുന്നു സമയം?
എന്തോ
അവിടുന്ന് ഇൻറ്റിമേഷൻ പോയായിരുന്നോ? അപ്പോൾ ഇവിടെ നേരിട്ട് ഒന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നത്,
പോയിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവില്ല. ഞാനത് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി കൊടുത്തത്.
നേരിട്ട് ഒന്ന് പരാതിപ്പെടുകയായിരുന്നു.
അതെ,
ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയതൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു.
ആ ആ എങ്ങനെ കൈ കൊണ്ട്?
ഞാൻ പിന്നെ അതെ അതെ ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചെന്നു.
ആ അതെ അതെ, എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടിപ്പൊട്ടി.
ആ, അത് ഏതാണ്,
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ് അത്.
ഏതാരമാണ്?
അല്ല, ഈ ഇതിന് ശേഷം ഉണ്ണി മുകുന്ദൻ ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പിന്നെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങിയ. ഓ ശരി.
ഓക്കെ.